ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു പ്രോഡക്റ്റ് അൺബോക്സിങ്ങുമായിട്ടാണ്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഇതൊരു മൈക്കും സ്പീക്കറുമാണ്. അധികം വലുതൊന്നുമല്ല, ചെറുതാണ്. പക്ഷേങ്കിൽ ചെറുതാണെങ്കിലും സംഭവം കിടുവാണ്. അപ്പോൾ നമ്മൾ ഇത് മോളുടെ ബർത്ത്ഡേക്ക് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അവൾ മൈക്ക് വേണമെന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം വേറൊരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് നോക്കുമ്പം അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മളത് റിട്ടേൺ ചെയ്തിട്ട് പുതിയ ഒരെണ്ണം വാങ്ങിച്ചതാണ്. അത് നമ്മൾ എന്തുകൊണ്ട് റിട്ടേൺ ചെയ്തത് നന്നായിന്നേ ഇപ്പോൾ വിചാരിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് അത്ര നല്ലതല്ലായിരുന്നു ആ ഒരു മൈക്കും സ്പീക്കറൊക്കെ. അതിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര മോശമായിരുന്നു. ആ ജസ്റ്റ് കുട്ടികൾക്ക് ജസ്റ്റ് ഒരു കളിക്കാൻ വേണ്ടി മാത്രം എന്നുള്ള രീതിയിലുള്ളൊരു മൈക്കും സ്പീക്കറും ആയിരുന്നു. പക്ഷേ ഇത് കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. അതിന് നാനൂറ്റമ്പത് രൂപയായിരുന്നു, ഇതിന് എണ്ണൂറ് രൂപയാണ്. പക്ഷേങ്കിൽ പൈസ കൊടുത്താലും സംഭവം കിടുവാണ്. ഇത് നല്ല, നമുക്കെല്ലാം വലിയവർക്കും യൂസ് ചെയ്യാം, ചെറിയവർക്കും യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് സ്പീക്കർ വെച്ച് വെറുതെ പാട്ടും കേൾക്കാം. അങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി സ്പീക്കറാണ്. ഇതിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര രസമാണ്. ഇതിൻ്റെ Original rate വന്നിട്ട് ഇതിനകത്ത് കാണുന്നത് മൂവായിരം രൂപയാണ്.
Power on. Bluetooth mode.
അപ്പോൾ ഇത് എല്ലാവർക്കും വാങ്ങാം, നല്ലതാണ്, ഇതിന് കുഴപ്പമേ ഇല്ല. ഇതിനാണെങ്കിൽ നമുക്ക് വോയിസ് ഒക്കെ കുറേ ചേഞ്ച് ചെയ്യാം. അത് മറ്റേതിനും ഉണ്ടായിരുന്നു. കുട്ടികളെ Sound, വലിയവരുടെ സൗണ്ട്, പിന്നെ എന്താ പറയുക, മോൺസ്റ്റർ സൗണ്ട്, അങ്ങനെ കുറേ സൗണ്ടുകളുണ്ട് ഇതിനകത്ത്.
Hello.
നമുക്ക് മാറ്റിക്കൊണ്ടേ ഇരിക്കാം, വോയിസ് ചേഞ്ച് ചെയ്യാം. നമുക്ക് ഇത് ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ട് കരോക്കെ വെച്ച് പാട്ടൊക്കെ പാടാം. പിന്നെ ഇത് ചാർജ് ചെയ്യാൻ ഇതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലതാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, മോൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
चलता है नीचे मुन्ना सोता है।
ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി.
सोते सोते भूख लगी, खाने बैठा भूफली भूफली में खाना नहीं, हम तुम्हारे मामा नहीं।
അപ്പോൾ thanks for watching.
मामा लाई बिल्ली, वहाँ से लाई दिल्ली, बिल्ली गया कंचा, मामा हो गई गंचा।